ഇപ്പോൾ ഈ ഏറ്റവും അവസാനം സംഭവിച്ചിരിക്കുന്ന, ഇപ്പോൾ നമുക്ക് വിധി തിരിച്ചടിയാകാനുള്ള കാരണത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ സംഗ്രഹിക്കാം. അതായത് ഈ വിധിക്ക്, അല്ലെങ്കിൽ ഇന്നത്തെ ഈ വിധിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ ജ്യോതിലാൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലമാണ്. അദ്ദേഹത്തിനാണ് ഫോറസ്റ്റിൻ്റെ ചാർജ്. അദ്ദേഹം നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം 27/3/2025-നാണ് അദ്ദേഹം സത്യവാങ്മൂലം സമർപ്പിച്ചത്. അത് കോടതിയിൽ വരുന്നത് ഈ മാസം 1-ാം തീയതിക്ക് ശേഷമാണ്. 1-ാം തീയതിക്ക് ശേഷമാണ് നമ്മളിതിനെ സംബന്ധിച്ചറിയുന്നത്. അദ്ദേഹം അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്നുള്ള നിലയിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറിയെയും റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുന്നത് എന്ന് കാണിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം എന്നുള്ള രൂപത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം കോടതിയിൽ 7/7/2025 വരികയാണ്. അതായത് ഈ ജൂലൈ മാസം കഴിഞ്ഞ ആഴ്ച വരികയാണ്. ഇതറിഞ്ഞ അന്ന് തന്നെ ഇദ്ദേഹം ഈ കേസിൽ കക്ഷി ചേരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇംപ്ലീഡ്മെൻറ്റ് പെറ്റീഷൻ കൊടുക്കുകയുണ്ടായി. ഈ 7-ാം തീയതി, അതായത് കഴിഞ്ഞ ആഴ്ച സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം വന്ന മുറയ്ക്ക് തന്നെ ചീഫ് ജസ്റ്റിസ് ഇന്നേക്ക്, ഇന്ന് 11-ാം തീയതിയാണ്, ഇന്നേക്ക് വിധി പറയുന്നതിന് വേണ്ടി തീയതി കുറിക്കുകയാണ്. അപ്പോൾ 7-നും 11-നും ഇടയിലുള്ള സമയം മാത്രമേ നമ്മുടെ മുന്നിൽ, സർക്കാർ മലക്കം മറിഞ്ഞിരിക്കുന്നു ഈ കേസിൽ എന്ന് നമ്മളറിയുന്നത്, പൊതുമണ്ഡലത്തിൽ നമുക്കറിയാൻ കഴിയുന്നത് 7-ാം തീയതിയാണ്. 7-ാം തീയതി അറിഞ്ഞ് 11-ാം തീയതി ഇന്നത്തെ വിധി വരികയാണ്. അപ്പോൾ കേസിൽ തിരിച്ചടിയാകുന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഹർജിക്കാരൻ എന്താണോ വാദിച്ചത്, ഹർജിക്കാരൻ വാദിച്ചത് ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ ഇത് നമ്മുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കോപ്പി തരാം സത്യവാങ്മൂലത്തിൻ്റെ. ഹർജിക്കാരൻ എന്താണോ വാദിച്ചത്, ഇത് മലയാറ്റൂർ റിസർവാണ്, ഇത് ഫോറസ്റ്റിൻ്റെ ഭൂമിയാണ് എന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി സത്യവാങ്മൂലം കൊടുക്കുകയാണ്. അപ്പോൾ 7-ാം തീയതി തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇംപ്ലീഡ്മെൻറ്റ് പെറ്റീഷൻ വരുന്നു. 8-ാം തീയതി MP എന്നുള്ള നിലയിൽ ഞാൻ ഈ കേസിൽ കക്ഷി ചേരുന്നതിന് വേണ്ടി കോടതിയിൽ അപേക്ഷ സമർപ്പിക്കുക. 9-ാം തീയതിയായ മിനിയാന്ന് എൻ്റെ റിക്വസ്റ്റും അക്സെപ്റ്റ് ചെയ്തു. എന്നാൽ ഇന്ന് രാവിലെ വിധി പ്രസ്താവിക്കുന്നതിന് തൊട്ടു മുമ്പ് ചീഫ് ജസ്റ്റിസ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കക്ഷി ചേരാനുള്ള ആ അപേക്ഷ അവിടെ ഉണ്ടെങ്കിലും പരിഗണിക്കാതെ നേരെ വിധിയിലേക്ക് കടക്കുകയുണ്ടായത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും കേൾക്കാതെ ഇദ്ദേഹത്തിൻ്റെ ലോക്കസ് സ്റ്റാൻഡി എന്താണ്, ഇദ്ദേഹത്തിൻ്റെ പൊതു താല്പര്യ അല്ല സോറി റിട്ട് പെറ്റീഷനാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി വന്നത്. ഹൈക്കോടതി വിധി 30 മീറ്റർ വീതിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് ലോക്കസ് സ്റ്റാൻഡി ഉണ്ട് ഈ കേസിൽ കക്ഷി ചേരാൻ. ഞാൻ സ്ഥലം MP എന്നുള്ള നിലയിൽ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനം അതിനെ ഈ വിധത്തിൽ ആസൂത്രിതമായ ഗൂഢാലോചനയോടെ അട്ടിമറിക്കാൻ ഒരു സ്വകാര്യ വ്യക്തി സർക്കാരിൻ്റെ പിന്തുണയോടെയാണ് എന്ന് ആധികാരികമായി തെളിയിക്കാൻ കഴിയും. ഏതായാലും സ്വകാര്യ വ്യക്തി ഇപ്രകാരം ഒരു ഹർജി നൽകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള എല്ലാ റൈറ്റും എന്നിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ആ നിലയിലാണ് ഞാൻ ഹൈക്കോടതിയിൽ നോട്ടീസ് കൊടുത്തത്, അപേക്ഷ കൊടുത്തത്. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് നിരസിച്ച ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിധിയിൽ അവിടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നും റോഡിൻ്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന മരങ്ങൾ പൂർണ്ണമായി മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി അവർ സമ്മതം കൊടുക്കാറില്ല. എന്നാൽ ധാരാളം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ അപകടങ്ങൾ വരുത്തി വെക്കുന്ന മരങ്ങൾ എവിടെയാണെങ്കിലും അത് മുറിച്ചു മാറ്റാൻ ദുരന്ത നിവാരണ വകുപ്പനുസരിച്ച് ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ADM നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ മരമുറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുൾപ്പെടെ നിർത്തിവെക്കാൻ അതിനെ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു നാൾവഴികളെ സംബന്ധിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ ശ്രീ ജ്യോതിലാലിൻ്റെ, അതായത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം വരുന്നതിന് മുമ്പേ തന്നെ ഈ റോഡ് വർക്ക് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയുണ്ട്. എന്താണത്? ഇദ്ദേഹത്തിൻ്റെ വിധി വന്നതിന് ശേഷം 2024 മെയ് മാസം 28-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുകൂലമായി വിധി നൽകിയതിനു ശേഷം ആ വിധി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് MP എന്നുള്ള നിലയിൽ ഞാൻ ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ, അന്ന് ശ്രീമതി ഷീബ ജോർജ് ആയിരുന്നു ജില്ലാ കളക്ടർ, സാന്നിധ്യത്തിൽ ഇടുക്കി ജില്ലാ കളക്ടറേറ്റിൽ ഒരു യോഗം വിളിച്ചു കൂട്ടി. ആ യോഗം വിളിച്ചു ചേർത്തപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്ന് ഇതേ കഥ ഇന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞ അതേ കഥ തന്നെ അന്ന് അവിടുത്തെ മൂന്നാറിലെ DFO എന്ന് പറഞ്ഞു. ഇത് മലയാറ്റൂർ റിസർവാണ്, ഇത് ഇതുവരെയും ഡീനോട്ടിഫൈ ചെയ്തിട്ടില്ല. ഇത് അതായത് പൊതുമരാമത്തിന്റെ ഉത്തരവ് ഒരു വശത്ത് നിൽക്കുമ്പോഴും സർക്കാരിന്റെ തീരുമാനം ഇത് 30 മീറ്ററായി നിൽക്കുമ്പോഴും ഇത് മലയാറ്റൂർ റിസർവായി പ്രഖ്യാപിച്ചത് ഡീനോട്ടിഫൈ ചെയ്തിട്ടില്ല എന്ന് ഈ പറയപ്പെടുന്ന DFO വാദിക്കുകയാണ് ആ യോഗത്തിൽ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വാദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ തന്നെ നിർദ്ദേശം വെച്ചു ചീഫ് സെക്രട്ടറിയോട്, കാരണം ഹൈക്കോടതിയുടെ വിധി നടപ്പിലാക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സമ്മതിക്കുന്നില്ല എന്ന് മിനിറ്റ്സ് ആക്കുക, അതാണ് മിനിറ്റ്സ് വരേണ്ടത്. ചീഫ് സെക്രട്ടറിക്ക് ഇത് ഫോർവേഡ് ചെയ്യുക ചീഫ് സെക്രട്ടറിയുടെ ബെഞ്ചിലേക്ക്. അപ്പോൾ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി അന്ന് ശ്രീ വി വേണു IAS ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബെഞ്ചിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ഈ വിഷയം വിടുകയാണ്, കാരണം ഹൈക്കോടതിയുടെ വിധി നടപ്പിലാക്കാൻ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനിടയിൽ ഇവിടെ ഭരണകക്ഷി നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ CPM Idukki ജില്ലാ നേതൃത്വം, CPIയുടെ നേതൃത്വം, ഇവരെല്ലാവരും ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. ഈ വിധി നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിനെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ 2/8/2024 ഒരു യോഗം കൂടിച്ചേരുകയുണ്ടായി. ആ യോഗത്തിൻ്റെ മിനിറ്റ്സ് ഞാൻ പിന്നിട്ട് തരാം. ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. അതിനകത്ത് ഭരണകക്ഷി നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ, ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രിയും അതുപോലെ മറ്റ് പൊതുമരാമത്ത് മന്ത്രിയും ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, ശരിയല്ല, ഏതായാലും മിനിസ്റ്ററുണ്ട്. ആ യോഗത്തിൽ ചീഫ് സെക്രട്ടറി ഈ കേസിനെ സംബന്ധിച്ച് ആധികാരികമായി പഠിച്ചതിന് ശേഷം ആ യോഗത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ തന്നെ വാദിച്ചു. എങ്ങനെ? ഇത് ഡീനോട്ടിഫൈ ചെയ്തിട്ടില്ല, ഡീനോട്ടിഫൈ ചെയ്യാത്തിടത്തോളം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളുടെ അവകാശ ഭൂമിയാണ് എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചീഫ് സെക്രട്ടറി അത് സംബന്ധിച്ച് വിശദമായി പഠിക്കാമെന്നും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്നത് പോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വാദത്തെ പൂർണ്ണമായും ശരിവെക്കാതെ എന്നാൽ ശരിവെച്ചുകൊണ്ടും ഇത് ഡിസ്റിസർവ് ചെയ്യാൻ സർക്കാർ തീരുമാനമെടുക്കും. കാരണം സർക്കാരിൻ്റെ ഓർഡർ ഇങ്ങനെ വശത്ത് നിൽക്കുകയാണ്, 30 മീറ്റർ വീതി എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് സർക്കാർ എത്തും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അവർക്ക് ആവശ്യമായിട്ടുള്ള നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഏതായാലും റോഡ് വർക്ക് നടക്കേണ്ടത് 10 മീറ്റർ വീതിയിലാണ്. ആ 10 മീറ്റർ വീതിയിൽ റോഡ് വർക്ക് നടത്താൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തടസ്സം നിൽക്കരുത് എന്ന് ചീഫ് സെക്രട്ടറി റൂളിംഗ് കൊടുക്കുകയാണ്, ഈ പറയപ്പെടുന്ന മന്ത്രിമാരും ഒക്കെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ചീഫ് സെക്രട്ടറി തലത്തിൽ കൂടിയ 2/8/2024 യോഗ തീരുമാനം, ആ യോഗ തീരുമാനം എടുത്തതിന് ശേഷമാണ്. അപ്പോൾ ആ യോഗ തീരുമാനം വന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ തന്നെ പൊതുമരാമത്ത് സെക്രട്ടറിക്ക് ഒരു നോട്ടീസ് കൊടുത്തു, അടിയന്തരമായി ആ യോഗ തീരുമാനം നടപ്പിലാക്കാൻ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട്. 11-ാം തീയതി, കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 11-ാം തീയതി ആ യോഗം ഓൺലൈനായി ചേർന്നു. ഞാനന്ന് പാർലമെന്റ് നടക്കുന്നതിനാൽ ഡൽഹിയിലായിരുന്നു. ആ യോഗത്തിൽ വെച്ച് ഈ പറയപ്പെടുന്നത് പോലെ ഈ നടപടിക്രമങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക്, ഇംപ്ലിമെന്റേഷനിലേക്ക് കടക്കാൻ നിർദ്ദേശിച്ചു. പൊതുമരാമത്ത് സെക്രട്ടറി അത് സംബന്ധിച്ച് ഒരു വശത്ത് NHA ഉണ്ട്, മറുവശത്ത് ഫോറസ്റ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. റോഡ് നിർമ്മാണം 10 മീറ്ററായി അവിടെ തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ റോഡ് നിർമ്മാണം ആരംഭിച്ചത്. അപ്പൊ ഇന്ന് ഹൈക്കോടതി വിധി നമുക്കെതിരാകാൻ കാരണമായിട്ടുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലം എന്തിനെതിരാണ്? കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 2-ാം തീയതി സംസ്ഥാന ചീഫ് സെക്രട്ടറി എടുത്ത തീരുമാനത്തിനെതിരാണ്. എന്നിട്ട് ഈ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇന്ന് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്ന ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി കൂടിയാണ്.
അപ്പം നമ്മളത് ആലോചിച്ച് നോക്കട്ടെ, ഇത് എന്തൊരു അട്ടിമറിയാണ് ഇതിനകത്ത് നടക്കുന്നത്. അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്ന ആളല്ല ഇന്നത്തെ ചീഫ് സെക്രട്ടറി. എന്നാലും ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി തന്നെയാണല്ലോ, അതിലും താഴെയാണല്ലോ അഡീഷണൽ ചീഫ് സെക്രട്ടറി. അങ്ങനെ കൊടുക്കാൻ കഴിയും. അപ്പോൾ ഏതായാലും ഞാനിവിടെ ആരോപിക്കുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. ഇത് വലിയ ആസൂത്രിതമായ ഗൂഢാലോചനയാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടി വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളിയായിട്ടുണ്ട് എന്നുള്ളത് അന്വേഷിച്ചാൽ മാത്രം മതി. ഇവിടെ ശ്രീ MN Jayachandran BJPയുടെ ഒരു നേതാവാണ്. അദ്ദേഹത്തിന് എന്താണ് വനം വകുപ്പിൽ ഇത്രത്തോളം സ്വാധീനം എന്നുള്ളത് വെളിപ്പെടുത്തണം. അതിന് വനം വകുപ്പ്, സംസ്ഥാന സർക്കാർ മറുപടി പറയണം. വനം വകുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് എന്ത് ആധികാരികതയാണ് ചീഫ് സെക്രട്ടറിയുടെ ഒരു തീരുമാനത്തെ അട്ടിമറിക്കുക? അപ്പോൾ ചീഫ് സെക്രട്ടറിയേക്കാൾ വലിയ ആളാണോ ഈ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇപ്പോൾ ഈ പറയപ്പെടുന്ന നിലപാട് ഹൈക്കോടതിയിൽ വിശദീകരിക്കാൻ? അപ്പം അതിൻ്റെ പേരിൽ ഒരു നാടിൻ്റെ ആകെ വികസന പ്രവർത്തനങ്ങളാണ് അട്ടിമറിക്കപ്പെടുന്നത്. ഇവിടെ ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ശ്രീ MN Jayachandran, ഇത് കേരള സർക്കാരിൻ്റെ ഒരു ഗോത്രഭേരി എന്ന് പറയുന്ന പരിപാടിയാണ് വനംവകുപ്പിൻ്റെ. ഈ ഗോത്രഭേരി പരിപാടിയിൽ വനം മന്ത്രിയാണ് ഉദ്ഘാടനം. വനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ശ്രീ MN ജയചന്ദ്രനാണ്. ഈ കഴിഞ്ഞ ദിവസം നടന്ന പരിപാടി.
അടുത്തതായി എം.എൻ. ജയചന്ദ്രൻ, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
നിങ്ങൾ കേട്ടോ.
അടുത്തതായി എം.എൻ. ജയചന്ദ്രൻ, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഇനി അദ്ദേഹത്തിൻ്റെ സംസാരമാണ്. സർക്കാരിൻ്റെ തിരുവനന്തപുരത്തെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നടന്ന ഒരു പ്രോഗ്രാമാണെന്ന് ഓർത്തോളൂ. അപ്പോൾ ശ്രീ MN Jayachandran വനവകുപ്പിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്, അഥവാ സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. വനം വകുപ്പ് നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ വെച്ച് ഈ പറയപ്പെടുന്ന സകല ഡീറ്റെയിൽസും കൊടുത്ത് കേസുകളൊക്കെ അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്നത് നാടൊട്ടുക്കും പല വിഷയങ്ങളിൽ ചർച്ചയാണ്. ഇതിൽ ഞാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു